ഗൈസ്, ഇപ്പൊ നമ്മള് പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന റൂട്ടിലാണ്. ഇതിവിടെ കാണുന്ന ഈ ഒരു എല്ലാ പറമ്പുകളിലും വെള്ളമാണ്. ഇത് ഭാരതപ്പുഴയാണെന്ന് തോന്നുന്നു. വെള്ളം ഈ പറമ്പ് മുഴുവൻ, ആ അയ്യോ ആ റബ്ബർ തോട്ടം മുഴുവൻ വെള്ള റബ്ബർ തോട്ടമാണ്. മുഴുവൻ വെള്ളം കയറി ഭാരതപ്പുഴ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകാണ്. ഓക്കെ ഫ്രണ്ട്സ്, ആ ഒരു ഇതാ ഇതാ കാണുന്ന പറമ്പ് മുഴുവൻ വെള്ളമാണ് കേട്ടോ. വാഴയും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് മുഴുവൻ വെള്ളമാണ്. വണ്ടി സ്റ്റോപ്പ് ചെറിയ രീതിയിൽ പതുക്കെ പോകുന്നുള്ളൂ. ഗൈസ് നോക്കിയേ, ഇതിൻ്റെ വീടിൻ്റെ അവിടേക്ക് വെള്ളം കയറിയിട്ടില്ല, ദൈവാനുഗ്രഹം. ഇതോ ഫുള്ള് നിറഞ്ഞൊഴുകാണ്, വെള്ളം നിറഞ്ഞൊഴുകാണ്. ഇതോ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. ഇതാ പുഴ അവിടെയാണ്. പുഴയിലേക്ക് എല്ലാ വെള്ളവും നമ്മുടെ ട്രെയിൻ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അവിടുത്തെ വീട്ടിലത്തെ ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കാൻ തോന്നുന്നു. ഇവിടെ ഒന്നും വെള്ളം കയറിയിട്ടില്ല. പിന്നെ പാളത്തിലും വെള്ളം ഉണ്ടാവില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിന്ന് എടുത്തു. അവിടെ ചുറ്റിലും വെള്ളമാണ് കേട്ടോ. ഒറ്റപ്പാലത്തിന് ചുറ്റിലും എനിക്ക് തോന്നുന്നു വെള്ളം നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. ട്രെയിൻ അത്രയ്ക്കും സ്ലോ ആയിട്ടാണ് പോകുന്നത്. വെള്ളതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി. അവിടെ വീടുകളുണ്ട്. ഓക്കെ, ഇവിടെ വലിയ എഫക്റ്റ് ആയിട്ടില്ല. നേരത്തെ കണ്ട ആ ഒരു വീടിൻ്റെ ഭാഗമാണ്. റെയിൽവേ ട്രാക്കിൻ്റെ അടി മുഴുവൻ വെള്ളമാണ്. ഇങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെത്തില്ല. ഇത് നമ്മൾ പുഴയുടെ ഫുൾ സൈഡിലേക്ക് എത്തിയിരിക്കുന്നു. ദൈവമേ,
ചേട്ടാ
ഇവിടെ ഒന്നും കുഴപ്പമില്ല. അവിടെ ഒരു പാലമുണ്ട്, പുഴയുടെ പാലം. അത് മാത്രമേ പേടിയുള്ളൂ. ഇതാ ചെറുതായിട്ട് ഇങ്ങനെ വലിപ്പിക്കണുള്ളൂ കേട്ടോ വണ്ടി. അത് പാലാണെന്ന് തോന്നുന്നു. പാലം ഇത് അറ്റത്ത് കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ പുഴയുടെ മറ്റൊരു വ്യൂ ആണ്. ആ കൃഷിപ്പാടത്തിലേക്കൊക്കെ വെള്ളം കയറി. ഒരുപാട് ആൾക്കാരുടെ അധ്വാനമായിരുന്നു. ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്.
കുഞ്ഞിനെ അപ്പൂപ്പനെ കുറിച്ച് കാണാം.
വെള്ളം. നമ്മുടെ മെയിൻ ബ്രിഡ്ജാണ്. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഒഴുകുക. ഈ എൻ്റെ അമ്മച്ചി പതുക്കെയാണ് വണ്ടി, പതുക്കെ പോണേ. ചെറിയൊരു ചെരിവുണ്ട്. നല്ല തീവ്രമായിട്ടാണ് ഒഴുകി പോണേ. കണ കണ്ടാ അറിയാൻ പറ്റും. ഇതാ അവിടെ അറ്റത്തൊരു പാലമുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തെ പാലമായതുകൊണ്ട് വലിയ ഇഷ്യൂ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
എനിക്ക് പള്ളിയില്
പാലം കടന്നു, നല്ല വെള്ളമുണ്ടേ. പാലം കടന്നു, മഴ പെയ്തു.